സീമന്തരേഖയിൽ സിന്ദൂരം മംഗല്യത്താലിതൻ സൗഭാഗ്യം. സ്വയംവരം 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 സ്വയംവരം.
Namaskaram and welcome to a brand new episode of Swayamvaram powered by Mahalakshmi Silks. നമ്മുടെ സ്വയംവരത്തിൽ ഒരുപാട് കല്യാണങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് എൻഗേജ്മെൻറ്റ്സ് കണ്ടിട്ടുണ്ട്, റിസപ്ഷൻസ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നൊരു ചേഞ്ചിന് നമ്മളൊരു ഉറപ്പീരാണ് കാണാൻ പോകുന്നത്. ഈ തൃശ്ശൂർ സൈഡിലേക്കൊക്കെ ഉറപ്പീരിന്, ക്രിസ്ത്യൻസിൻ്റെ ഉറപ്പീരിന് അവർ പറയുന്നത് അച്ചാര കല്യാണം എന്നാണ്. സോ ഒരു അച്ചാര കല്യാണം കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. ആൻഡ് ഇന്നത്തെ കപ്പിൾ ഒരു ഒരു സ്പെഷ്യൽ സെലിബ്രിറ്റി കപ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം പരിചയമുള്ളൊരു വ്യക്തിയാണ്. അത് ആരാന്ന് പറഞ്ഞ് ഞാൻ സസ്പെൻസ് ഇപ്പോൾ പൊളിക്കുന്നില്ല. ആദ്യം let's go to Thrissur. So നമ്മൾ തൃശ്ശൂർ എത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങളെല്ലാവരും ആങ്ഷ്യസ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ അറിയാനായിട്ട് ആരാണ് ഇന്നത്തെ കപ്പിൾ എന്ന്. ഇന്നത്തെ കപ്പിൾ പിങ്കി. പിങ്കി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. മേഘന ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ചന്ദനമഴയിലെ അമൃത. അതെ, chandanamazha സീരിയലിലെ ലീഡ് റോൾ ചെയ്യുന്ന അമൃത ക്യാരക്ടർ ചെയ്യുന്ന പിങ്കി അക്ക മേഘനയുടെ ഉറപ്പീരാണ്. ആൻഡ് ഉറപ്പീര് നടക്കാൻ പോകുന്നത് ഡോൺ ടോണി. ഡോണിനെയും ഒരുപക്ഷെ നമ്മൾ അങ്ങനെ പരിചയമില്ലെങ്കിലും ഡോണിൻ്റെ സിസ്റ്റർ ഡിംപിൾ റോസിനെ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. ഡിംപിളും വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരിയൽ ആക്ട്രസ് ആണ്. സോ ഇവരുടെ ഉറപ്പീര് ഫംഗ്ഷനാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. സോ ഇവരുടെ ചടങ്ങിലേക്ക് നമുക്ക് നേരെ പോവാം. സോ മേഘ്ന, ഞങ്ങൾക്ക് എല്ലാവർക്കും മേഘ്നനെ സീരിയലിലുള്ള പരിചയമാണ് കൂടുതലും. സോ സീരിയലിലെ ഫാമിലിന്റെ എല്ലാ ഡീറ്റെയിൽസും ജാതകങ്ങളും ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം.
ഉം. <laughs>
പക്ഷെ മേഘ്ന ആസ് എ പേഴ്സൺ, മേഘ്നയുടെ you know ഒന്നാമത് മേഘ്ന എന്നുള്ള പേര് പോലും പലവർക്കും അറിയില്ലായിരിക്കും അല്ലേ?
ഉം. അറിയില്ല. ആ.
എല്ലാവരും അമൃത എന്നായിരിക്കും വിളിക്കുന്നത്. സോ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയും, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്താണ് ഫുൾ പേര് എല്ലാം.
അതെ അതെ അതെ. ഓക്കെ, എൻ്റെ പേര് ഫുൾ നെയിം മേഘ്ന വിൻസെൻറ്റ്.
ഓക്കെ
ആ, കൂടെ എൻ്റെ വീട്ടിൽ അമ്മ, അമ്മാമ്മ, ഞാൻ, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഒറ്റ മോളാണ്.
പിന്നെ ഒറ്റ മോളാണ്.
ഓക്കെ
പപ്പ ഗൾഫിലാണ്, ദേരയിലാണ്.
ഓക്കെ,
പിന്നെന്താ പിന്നെന്താ പറയണ്ടേ, അത്രയേ ഉള്ളൂ.
അത്രയൊക്കെ ഉള്ളൂ. ചെറിയ family, happy family.
Happy family.
Okay, എന്താ പഠിക്കുന്നുണ്ടോ അതെയോ?
ആ അത് ഇല്ല, ഞാൻ വന്നിട്ട് ബി കോം കഴിഞ്ഞു. ഇപ്പോൾ M B A just start ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ഇയർ കഴിഞ്ഞു.
Okay ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഡോൺ, ഡോണിന് ഒരു പക്ഷെ ആൾക്കാർക്ക് നേരിട്ട് അറിയില്ലെങ്കിലും ഡോണിന്റെ ഫാമിലിയിൽ ഒരാൾക്ക് ഒരാളെ എല്ലാവർക്കും നല്ലോണം അറിയാം.
അറിയാം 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 അറിയാം.
സോ ഡോൺ തന്നെ പറയും.
എൻ്റെ ഫാമിലി നാല് പേരാണ്.
Okay
daddy, mummy, ഞാൻ, എൻ്റെ സിസ്റ്റർ ഡിംപിൾ റോസ് ആക്ട്രസ്സാണ്.
okay Okay. So Don എന്താ ചെയ്യുന്നത്?
പിന്നെ ഞങ്ങൾ ചെറിയ ഞങ്ങൾക്ക് ബിസിനസ്സാണ്, ഗോൾഡ് കവറിങ്ങിൻ്റെ ഹോൾസെയിൽ ബിസിനസ്സാണ്.
Okay,
All Kerala, Maharashtra, Tamil Nadu, south completely അല്ല, എന്നാലും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആണ്.
South India മൊത്തം ഉണ്ടോ? ഓക്കെ. ആൻഡ് ഡോൺ ശരിക്കും തൃശ്ശൂർ ബേസ്ഡ് ആണ്.
തൃശ്ശൂർ ബേസ്ഡ് ആണ്.
ആൻഡ് മേഘ്നയോ
ഞാൻ എറണാകുളം,
എറണാകുളം,
ശരിക്കുള്ള നാട് എറണാകുളം തന്നെ.
എറണാകുളം തന്നെയാണ്, കൊച്ചി.
Okay okay.
Kochi.
So നിങ്ങൾ തമ്മിൽ എങ്ങനെയാ ശരിക്കും പരിചയം? എനിക്ക് ഇവിടെ ഡിംപിളും ഒരു ആക്ട്രസ് ആണ്, സീരിയലിലൊക്കെ ആക്റ്റീവ് ആണ്. മേഘന അതേ ഫീൽഡിലുള്ളതാണ്. ഇനി എന്തെങ്കിലും പരിചയം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒരു പരിചയമില്ല.
ഇല്ല, ആ ഒരു പരിചയമില്ല എല്ലാവർക്കും ഉള്ളൊരു അങ്ങനത്തെ ഒരു ഇതിൽ. ഞാനാകെ രണ്ട് വട്ടം കണ്ടിട്ടുണ്ട് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ, അല്ലാണ്ട് വേറൊരു പരിചയമില്ല.
ആ, സോ എങ്ങനെയാ ഈ ഒരു പ്രപ്പോസൽ ശരിക്കും നടക്കുന്നത്?
പ്രൊപ്പോസൽ എന്ന് പറഞ്ഞാൽ ഡിംപിൾ സിസ്റ്റർ അവളുടെ ഫ്രണ്ടാണ് മേഘ്ന.
ഓക്കെ,
അങ്ങനെ എനിക്ക് കല്യാണം ആലോചിച്ച് ഇങ്ങനെ വന്നു വന്ന് കുറച്ച് ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ പെട്ടെന്ന് ഇവൾക്കും ആലോചിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫാമിലി തമ്മിലൊരു ടോക്ക് വന്നു. അങ്ങനെ ആ എന്ത് എന്തുകൊണ്ട്
why not ഒരു ആലോചന.
അല്ല, ചേ ചേട്ടായിക്ക് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഫാമിലി എനിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ ഫാമിലി ഫ്രണ്ട്സ് ആകുമ്പോൾ വിളിക്കുമ്പോൾ ആ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ ചുമ്മാ പറയുമല്ലോ, അതുപോലെ അങ്ങനെ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഫാമിലി
അങ്ങനെ ചോദിച്ചു. അപ്പോൾ നോക്കാം എന്ന് പറഞ്ഞു.
ആ ആ.
കണ്ടു.
സോ ഒഫീഷ്യലി പറയുന്നത് പോലെ പെണ്ണ് കാണൽ ചടങ്ങും എല്ലാം ഉണ്ടായിരുന്നു.
പെണ്ണ് കാണൽ ചടങ്ങുണ്ടായിരുന്നു.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഡോണിനെ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ഒന്നോ രണ്ടോ വട്ടം കണ്ടിട്ടുണ്ടാവും.
ഒരു വട്ടം ഒരു വട്ടം
ഒരു വട്ടം കണ്ടത് പള്ളിയിൽ വെച്ച് കണ്ടു.
ആ
പിന്നെ കണ്ടത് എടപ്പള്ളി പള്ളിയിൽ.
ഇടപ്പള്ളി പള്ളിയിൽ വെച്ച്.
അതായത് ഇവർ പള്ളിയിൽ നിന്ന് ഇറങ്ങണം, ഞാൻ തിരിച്ചങ്ങോട്ട് കയറണ കയറുന്നത് ട്രൗസർ ഇട്ടിട്ടാണ് കയറിയത്. അപ്പോൾ ഇവർ ഞാൻ ചെറിയ ചെക്കനാ വിചാരിച്ചു.
ആ.
പിന്നെ പിന്നെ പെണ്ണ് കാണാനേ വന്നിട്ടുള്ളൂ, പിന്നെ കണ്ടിട്ടില്ല.
ആ
ഓ.
ഇത് തന്നെയുള്ളോ
എങ്ങനെയുണ്ടായിരുന്നു പെണ്ണ് കാണലുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ? കാരണം നിങ്ങൾക്ക് നേരത്തെ ഒരു ചെറിയ പരിചയമുണ്ട്,
പെണ്ണ്.
അതെ, എനിക്ക് എനിക്ക് ചേട്ടനെ മാത്രമേ എനിക്ക് അങ്ങനെ അറിയാത്തേ ഉണ്ടായിരുന്നുള്ളൂ.
ഫാമിലി തമ്മിലൊരു പരിചയമുണ്ട്. സോ ആ
ബാക്കി എനിക്ക് ഡിംപിൾ, മമ്മീനെയും ഡാഡീനെയൊക്കെ എനിക്ക് പണ്ടോട്ടേ പരിചയമായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് അങ്ങനെ പുതിയൊരാൾ അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വീട്ടിലേക്ക് വരുന്നൊരു ഫീൽ ഉണ്ടായില്ല. പുതിയ ആളായിട്ട് തോന്നിയത് ചേട്ടായിനെ മാത്രം. കാരണം കുറച്ച് നാൾ ദുബായിലൊക്കെ ആയിരുന്നു. അപ്പം ഫാമിലി ആയിട്ട് ഇപ്പം എപ്പോഴെങ്കിലും കണ്ടാൽ കൂടെ ചേട്ടൻ അങ്ങനെ ഉണ്ടാവാറില്ല അല്ല. എത്ര വർഷം? സിക്സ് ഇയേഴ്സാ ദുബായിലായിരുന്നു.
ഞാൻ സിക്സ് ടു സെവൻ ഇയേഴ്സ് ദുബായിലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ
എങ്ങനെയായിരുന്നു ഡോണിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം സിസ്റ്ററിന്റെ ഒരു വളരെ അടുത്ത ഫ്രണ്ട് ആണല്ലോ.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അതെ, പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനൊന്നും തോ ഇല്ല.
ഒന്നും തോന്നിയില്ല, റിലാക്സ്ഡ് ആയിരുന്നു.
ഒന്ന് ഒന്ന് എന്നുവെച്ചാ ഉം.
കണ്ടു, അത് പെണ്ണ് കാണാനായിട്ട് കണ്ടില്ല. ഫസ്റ്റ് ഒരു ഞങ്ങൾ പോയത് ഒരു ഫാമിലി ഫ്രണ്ട് ആ നിലയ്ക്ക് ഞങ്ങൾ പോയി. പിന്നീട് പെണ്ണ് കാണൽ ഒഫീഷ്യലായിട്ട് ഞങ്ങൾ പോയത് ഫെബ്രുവരി ഫോർട്ടീൻത്തിനാണ് പോയത്. ആ അതൊരു വലിയൊരു ഗിഫ്റ്റും കൊണ്ട്, അപ്പോൾ ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ പോണത്.
വാലന്റൈൻസ് ഡേ അന്ന്. ആ
ഗിഫ്റ്റ് ഒരു വലിയ ഇവളുടെ favourite teddy bear,
ആ
ഏ,
red colour teddy ബെയറിനും കൊണ്ട് കൊടുത്തു,
ആ ഓക്കെ.
ഉം.
പ്രപ്പോസ് ചെയ്തു. അങ്ങനെ.
ഏതായാലും നിങ്ങൾ തമ്മിലിപ്പം കുറച്ചൊക്കെ ന- കുറച്ച് നല്ലോണം അറിയാമല്ലോ. സോ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്
അതെ.
ആ
ഡോണില്?
ആ, ചേട്ടായി ആ, ഭയങ്കര കെയറിങ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അമ്മേനെയും അനിയത്തീനെയും ബഹുമാനിക്കുന്ന ആ ഒരു രീതി, അല്ലെങ്കിൽ സംസാരിക്കുന്ന, സ്നേഹിക്കുന്ന, ഒക്കെ അവരെ കെയർ ചെയ്യുന്ന ഒരു രീതി ഉണ്ട് കേട്ടോ.
ഉം.
അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. കാരണം ന- കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മേനെയും അനിയത്തീനെയും നന്നായി സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്ന ആൾ എന്തായാലും വൈഫിനെ എന്തായാലും നന്നായി സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും കെയർ ചെയ്യുമെന്ന്.
തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ ആ ഒരു ക്വാളിറ്റിയാണ് എനിക്ക് ചേട്ടായിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായി ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും കൂടുതൽ എന്താണ് മേഘനയിൽ ഇഷ്ടപ്പെട്ടത്? See, കാരണം ഓൾറെഡി വലിയൊരു സ്റ്റാർ ആണ്. സോ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇനി എന്തെങ്കിലും ജാട ഉണ്ടായിരിക്കുമോ, സെലിബ്രിറ്റി ആണ്. ആ,
ഇല്ല, ചേട്ടായിയുടെ ഫാമിലിക്ക് ഓൾറെഡി എന്നെ അറിയാമല്ലോ ഞാൻ എങ്ങനെയാ.
ഇല്ല, സെലിബ്രേറ്റ് എന്ന നിലയ്ക്ക് എനിക്ക് ഇവളറിയില്ല. ഞാനിപ്പോൾ പിങ്കി, ഇവളുടെ ഓഫീസിലെ പിങ്കി എന്നാണ്, പിങ്കി എന്നുള്ള പേരിൽ എനിക്ക് ഇവളറിയാം.
ആ,
അങ്ങനെ സെലിബ്രേറ്റ് എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല.
ആ.
നോർമലി ഒരു ആ അത്ര ഇതിൽ ഞാൻ
പെൺകുട്ടി.
സോ എന്താണ് ഈ ഒരു സാധാരണ പെൺകുട്ടിയിൽ ഡോണിന് ഇഷ്ടപ്പെട്ടത്?
നോക്കിയിട്ടുള്ളൂ. ഇപ്പോഴും പെൺകുട്ടിയിൽ ഇഷ്ടപ്പെട്ടത് അങ്ങനെ പറയാൻ കുറേ ഉണ്ടാവും,
ഒന്നും ഇഷ്ടായില്ലേ?
ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും, എന്നാലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഉം,
എന്നാലും പാവാണ്.
ഓ,
പിന്നെ എന്താ പറയുക, അത് എൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം,
അത് അധികം ചാട്ടുമാട്ടമില്ല, സ്ട്രേറ്റ് ഫോർവേഡാണ്, സോഫ്റ്റാണ് പെരുമാറാനായിട്ട്.
ഉം.
അങ്ങനത്തെ ചെറിയ പിന്നെ ചെറിയ ചെറിയ കുറുമ്പുകളുണ്ട്, അതൊക്കെ നമുക്ക് എനിക്കിഷ്ടമാണ്.
ഇഷ്ടാണ്. ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഒരു ഇതുള്ളൂ, വാശി പിടി അങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് പറ്റിയ കുട്ടി അത്ര തന്നെ.
ഓക്കെ. സോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ, ഇപ്പം നിങ്ങളുടെ കല്യാണം ഉറപ്പീരാണ് ശരിക്കും? കല്യാണം എൻഗേജ്മെന്റോ അതെയോ ഫിക്സേഷൻ ആണ്?
ആ ഫിക്സ് ഫിക്സേഷനാണ്, ജസ്റ്റ് റിങ് എക്സ്ചേഞ്ച് മാത്രം.
അതെ. സോ ശരിക്കും പറഞ്ഞാൽ ഉറപ്പീരെന്നുള്ളൊരു ഫംഗ്ഷൻ ആൾക്കാർ ഇത്രയും ഗ്രാൻഡ് ആയിട്ട്, ചിലവര് കുറച്ച് ഗ്രാൻഡ് ആയിട്ട് വെച്ചാൽ എന്നാലും അത്ര കോമൺ അല്ല ഉറപ്പീര് ഇത്രയും ഒരു വലിയ സംഭവമായിട്ട് നടത്തുന്നത്.
അല്ല, ശരിയാണ്. അത്
So എന്താണ് നിങ്ങൾ തീരുമാനം, എന്തുകൊണ്ടാണ് ഇത്രയും ഒരു
ഞങ്ങളുടെ ക്രിസ് തൃശ്ശൂർ ഫാമിലി, ഞങ്ങളുടെ ഫസ്റ്റ് കസിൻസൊക്കെ ഇതുപോലെയാണ് നമ്മളൊക്കെ ചെയ്തിട്ടുള്ളത്. തൃശ്ശൂർ പിന്നെ ഒന്നും കൂടിയും ഇത്തിരി ഇങ്ങനെ കല്യാണമൊക്കെ ഇത്തിരി ഇപ്പോൾ ആ കുറച്ച് ആ അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയപ്പോൾ ഡിമ്പിളിന് ഇങ്ങനത്തെ ഭയങ്കര ക്രേസാണ്.
ഉം. അതെ, സാധാരണയെക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. ആ ആ
അപ്പോൾ അവളിങ്ങനെ സെർച്ച് ചെയ്ത് നമ്മൾ നോർമൽ ഇതാ വിചാരിച്ചത്, പക്ഷേ ഇത്ര ഗ്രാൻഡ് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഇത്രയും ഗ്രാൻഡ് ആവുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചില്ല.
ആ
ചെയ്ത് ചെയ്ത് വന്നപ്പോ ഇങ്ങനെ ഇത്രയും ഗ്രാൻഡായി പോയതാ.
പക്ഷെ അത് ചെയ്ത് വന്നപ്പോൾ അത്
പിന്നെ അത് മാത്രമല്ല, കുറച്ച് ഗ്യാപ്പും ഉണ്ട് ഞങ്ങളുടെ.
ഗ്യാപ്പുണ്ട്, almost by six to seven month gap ഉണ്ട്.
ആ,
ഉം.
അപ്പോൾ അതുകൊണ്ട് ഉള്ളൊരു ഒന്ന് ആഘോഷിക്കാം.
എനിക്ക് എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഡോണിന്റെ ഒരു അടവാണ്. കാരണം ഇത്രയും ഒരു സുന്ദരിയായ ഒരു പോപ്പുലർ സ്റ്റാർ ഒക്കെ ആവുമ്പോ
അല്ല
ഓ,
ഒരു ഗ്രാൻഡ് ഉറപ്പീര് നടത്തുമ്പോ ആൾക്കാർക്കെല്ലാം മനസ്സിലാവും ഇനി ആരും നോക്കണ്ട.
അല്ല അല്ല, ഓൾ ഓൾറെഡി അത് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് അത് ലീക്ക് ഔട്ട് ആയതാണ്.
ലീക്ക് ഔട്ട് ആയതാ.
ഫേസ്ബുക്കിൽ കംപ്ലീറ്റ്ലി ഇതിനെ പറ്റിയായിരുന്നു ടോക്ക്.
ഓക്കെ.
മാഗസിൻസിൽ വന്നു, ഇന്ത്യൻ ന്യൂസ് പേപ്പറിൽ വന്നു, എഫ് എമ്മിലും ദുബായ് എഫ് എമ്മിലൊക്കെ വന്നു,
ആ,
അത് വന്നത് എൻഗേജ്മെന്റ് ആണെന്നും പറഞ്ഞാ വന്നത്.
ഫ്രണ്ട്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പക്ഷെ അത് പെണ്ണ് കാണലാന്ന് ആർക്കും പറഞ്ഞ് മനസ്സിലാവണില്ല.
പെണ്ണ് കാണല് തന്നെ ഇത്രയും വലിയൊരു ന്യൂസ്
ആ
അത് ചുമ്മാ ഫോട്ടോസ് എടുത്തു പെണ്ണാണാൻ
ആയിരുന്നു.
ഫോട്ടോസ് എടുത്തു, അതും നോർമൽ നമ്മൾ ക്യാമറയിൽ അല്ല സോറി മൊബൈൽ ഫോണിൽ എടുത്തിട്ടുള്ളതാണ്.
വന്നപ്പോ ഫോണില്
പക്ഷെ അത് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് അത് ഭയങ്കര വൈറലായി.
ഭയങ്കര വൈറലായി.
അതുപോലെ വീഡിയോസ് ഇഷ്ടപ്രകാരം വന്നു.
ഉം.
പിന്നെ ഇവളുടെ ഫാൻസ് ഉണ്ട്, അപ്പോൾ അവരുടെ സൈഡിൽ നിന്നൊരു എന്താ പറയുക ഹ്യൂജ്
ഉം. ആരെങ്കിലും ഇതുപോലെ ഭയങ്കര ക്രേസി ആയിട്ടുള്ള ഒരു ഫാൻ വിളിക്കോ മെസ്സേജ് ചെയ്യോ ആ, പറഞ്ഞിട്ടൊക്കെ ഉണ്ടോ?
മെസ്സേജ് ചെയ്യാറുണ്ട്.
ആ.
ആദ്യമൊക്കെ ഞാൻ റെസ്പോണ്ട് ചെയ്തു.
ആ.
പിന്നെ ഇതെന്നെ ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ ഡ്രൈവ് ചെയ്യാണ് അല്ലെങ്കിൽ കുളിക്കുകയാണ് എന്ന് പറഞ്ഞ് ഫോൺ ഡിസ്കണക്ട് ചെയ്യും.
ഓക്കെ.
പിന്നെ സ്ഥിരം വിളിക്കണവരെ ഞാൻ ബ്ലോക്ക് ചെയ്തിടും.
ഓക്കെ.
അത് കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുമ്പോഴുള്ളൊരു എനിക്കറിയില്ല ആരാന്ന്.
വരുമ്പോ
അതൊക്കെ ഞാൻ ഹലോ കാര്യം പറയും, പിന്നെ ചോദിക്കുന്ന കല്യാണം എന്നാ, പിന്നെ പേഴ്സണൽ കാര്യം ചോദിക്കുമ്പോൾ നമുക്കത് അത്ര കണ്ടൊരു ആ ലിമിറ്റ്.
ഉം. ഒരു ലിമിറ്റഡ് ആയിട്ടേ പറ്റുള്ളൂ.
ആ അപ്പം ഞാൻ പറഞ്ഞു സോറി, കല്യാണം പറയുമ്പോൾ വിളിക്കാം, എല്ലാവരും വിളിക്കാൻ പറയും കല്യാണത്തിന്.
ഉം.
ഇപ്പോൾ ഒരു ഫ്രണ്ട്സ് മാത്രം പത്ത് ഇരുന്നൂറ് പേര് വിളിച്ചു എന്നുണ്ട്, ഫാൻസ് എന്ന് പറഞ്ഞിട്ട് വിളിക്കണം എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എല്ലാവരും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
സോ യൂഷ്വലി ഉറപ്പീരെന്ന് പറഞ്ഞൊരു ചടങ്ങ് ആൾക്കാർ ഇത്രയും ഗ്രാൻഡായിട്ട് ചെയ്യാറില്ല. പക്ഷെ ഒരു ചേഞ്ച് വരുത്താനായിട്ട് ഇവരുടെ രണ്ടുപേരുടെയും ആഗ്രഹമായിരുന്നു നല്ല ഒരു ഒരു ഫംഗ്ഷൻ ഓർഗനൈസ് ചെയ്ത് ഉറപ്പീര് നടത്താമെന്ന്. അങ്ങനെ ഇവർ ആലോചിച്ച് നോക്കിയപ്പം ഇവർ വിചാരിച്ചു എന്തുകൊണ്ട് ഒരു ട്രഡീഷണൽ ടിപ്പിക്കൽ ഒരു നസ്രാണി സ്റ്റൈലിൽ ഈ ഒരു ഉറപ്പീര് പ്ലാൻ ചെയ്തുകൂടാന്ന്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉറപ്പീരുടെ എല്ലാ കാര്യങ്ങളും നോക്കുവാണെങ്കിൽ ഒരു അതിലൊരു ട്രഡീഷണൽ ഒരു ടച്ച് ഉണ്ട്. ഒരു ടിപ്പിക്കൽ പഴയ കാലത്തെ നസ്രാണി സ്റ്റൈൽ, അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലാണെങ്കിലും ഫുഡിൻ്റെ സ്റ്റൈലാണെങ്കിലും ആചാരങ്ങൾ നടന്ന സ്റ്റൈലാണെങ്കിലും എല്ലാത്തിലും ഒരു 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 പഴയ കാലത്തെ ഒരു ടച്ച് അതിനുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പഴയ റിച്വൽസും ട്രഡീഷനും അവർ ഫോളോ ചെയ്തെങ്കിലും എല്ലാം വിത്ത് എ ട്വിസ്റ്റ് ആയിരുന്നു. കാരണം എല്ലാം മോഡേൺ രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്തത്. ഫോർ എക്സാമ്പിൾ, ചട്ടയും മുണ്ടും എന്നുള്ളത് വളരെ ട്രഡീഷണൽ ആൻഡ് ടിപ്പിക്കൽ ആയിട്ടുള്ള ഒരു നസ്രാണി ഒരു കോസ്റ്റ്യൂമാണ്. അമ്മച്ചിമാരെ എല്ലാവരും നമ്മൾ നല്ല വെള്ള ചട്ടയും മുണ്ടും കവണിയും എല്ലാം ഉടുത്ത് എല്ലാവരും കാണാറുണ്ട് സിനിമയിലാണെങ്കിലും നേരിട്ടാണെങ്കിലും. പക്ഷേ ഇവരുടെ കയ്യിൽ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഇവരതൊരു മോഡേൺ വേർഷൻ ആക്കി, ഒരു ബേജ് കളറിലാണ് ഇവരുടെ എൻറ്റയർ കോസ്റ്റ്യൂം ഇവർ പ്ലാൻ ചെയ്തത്. സോ ഒരു ഈ ഒരു മോഡേൺ കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയണ്ട. അതുപോലെ തന്നെ ഡോണിൻ്റെ ആണെങ്കിലും നമ്മൾ ആമേൻ സിനിമയിലൊക്കെ കാണുമ്പം ആ ഒരു പഴയ കാലത്തെ ഒരു ഫീൽ കൊണ്ടുവരാനായിട്ട് അവരുടെ കോസ്റ്റ്യൂംസൊക്കെ ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. മുണ്ടും കുർത്തയല്ല, പക്ഷെ അതെന്താണെന്ന് ഞാൻ പറയണേക്കാളും കൂടുതൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുമല്ലേ. സോ അന്നത്തെ ദിവസം ഇവരെങ്ങനെയാണ് ഡ്രസ്സ് ചെയ്തേ, അതുപോലെ ഇവരെങ്ങനെയാണ് ആ സ്റ്റേജിലേക്ക് വന്നത്, ഈ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം.
അങ്ങനെ
സോ ഏതായാലും എനിക്കിപ്പോ ഏറ്റവും കൂടുതലൊരു ഒരു നല്ലൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നുന്നത് നിങ്ങൾ രണ്ടുപേരും ഡ്രസ് ചെയ്തേക്കുന്ന ഒരു രീതിയാണ്. ട്രഡീഷണൽ ട്രഡീഷണൽ ആണ്, പക്ഷെ എന്നാലും എന്തൊക്കെയോ ഒരു ട്വിസ്റ്റുകളുണ്ട്.
ഡ്രസ്സ് ഇതിലും
ഡോൺ പറയൂ, എന്താണ് ഈ ധരിച്ചേക്കുന്നത് ശരിക്കും?
എന്താ ധരിച്ചത്?
എന്ത് ഡിംപിളിന്റെ അടുത്ത് ചോദിക്കണം.
ആ ഇത് ഡിമ്പിളിന് ചോദിക്കാൻ, ഡിമ്പിളാണ് എൻ്റെ
ഡിംപിൾ ആണോ?
ഈ ഫംഗ്ഷന്റെ അതെ ഫംഗ്ഷന്റെ A to Z full coordinate ചെയ്തത് ഡിംപിളാണ്.
കംപ്ലീറ്റ് ഡിമ്പിളിന് കംപ്ലീറ്റ് set ഡിമ്പിളാണ് ചെയ്തിട്ടുള്ളത്.
മീൻസ് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത് ഡിംപിളാണ്.
ഓക്കെ.
എൻ്റെ കോസ്റ്റ്യൂം മെറ്റീരിയൽ വരെ കംപ്ലീറ്റ് അവളുടെ.
കംപ്ലീറ്റ് അവളുടെ കംപ്ലീറ്റ്ലി
അപ്പം അവൾ പറഞ്ഞു പഴയ ആ ഫുൾ പക്കാ ട്രഡീഷൻ അല്ലാണ്ട് ഇപ്പൊ ചട്ടയും മുണ്ടാണെങ്കിൽ പോലും ഒരു കുറച്ചൊന്ന് ഫ്യൂഷൻ അതന്നെ
ഒരു ഫ്യൂഷൻ ടൈപ്പ് ആ ഒരു ആ ആ ഒരു ആ
മോഡേൺ ട്രെൻഡ്സ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത്.
മിക്സ് ചെയ്തിട്ട്
ടെൻഷൻ ആ അത് തന്നെ ഒരു ഇത്.
ഓക്കെ, സോ ശരിക്കും ആ, ഇതൊരു മുണ്ടാണ്, ഡിസൈൻ ചെയ്തെടുത്തേക്കുന്ന മുണ്ടാണോ അതോ എനിക്ക് കാണാൻ ഓക്കെ,
ഇത് മുണ്ടാണ്, ഡിസൈൻ സിംഗിൾ പീസ് ഡിസൈനാണ്. ഇത് റെഡിമെയ്ഡ് അല്ല, ഇത് തയ്ച്ചതാണ്. ഖവായ എന്ന് പറയും.
കവായ.
ക്രിസ്ത്യൻസിൻ്റെ പഴയ ഒരു നയൻറ്റീൻ സിക്സ്റ്റീസിലൊക്കെയുള്ള ഒരു പഴയ മോഡലാണ്.
പഴയ
അത് ഇതുപോലെ നെറ്റിൽ നിന്ന് ആ വൈറ്റിൽ, പക്ഷേ അത് ഫങ്ഷൻ നമ്മൾ വൈറ്റ് വേണ്ട എന്നുള്ളതുകൊണ്ട് ഈ കളർ കോമ്പിനേഷൻ വെച്ച കാരണം ഇങ്ങനെ തയ്ച്ചു ഖവായ.
ഓക്കെ, പക്ഷെ അവരൊക്കെ വൈറ്റിൽ ചെയ്യുമായിരുന്നു അത്, വൈറ്റില്. ഇതായതുകൊണ്ട് ഓക്കെ, കവായ അല്ല. ഓക്കെ, ആൻഡ്
പിന്നെ പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ളൊരു ഒരു ബ്രൈഡ് ഗേൾസ് ഉണ്ട് ഞങ്ങൾക്ക്, അതിവിടെ വന്നിട്ടില്ല, ഹോളിലാണ്.
ഓക്കെ, ആ
അവരിതുപോലെ ചട്ടയും മുണ്ടും, അത്
ചട്ടയും മുണ്ടും.
ആ ആ ആ
തൃശ്ശൂരത്തെ വയസ്സായവർ കൊടുക്കുന്ന ചട്ടയും മുണ്ടും ഒരു ഫ്യൂഷൻ ടൈപ്പ്, അതായത് ടോപ്പ് ഗോൾഡ്, അടിഭാഗം കസവിൻ്റെ പ്ലസ് ബാക്കിൽ ടൈ വായിൽ വെച്ചിട്ടു ആ ഒരു ഒരു മിക്സ്.
ആ വാൽ വെച്ച്. ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഡിമ്പിളും ഇതുപോലെ തന്നെ.
സ്വയംവരം സ്വയംവരം.